പൂത്തോട്ടയിൽ ഞാൻ കയറിയ boat perumbalam ദ്വീപിൽ ആദ്യത്തെ ജെട്ടിയിൽ നിർത്തി. ഞാൻ അവിടെ ഇറങ്ങി. എന്നെ ഇറക്കിയതിന് ശേഷം boat തിരിച്ചു പോകുന്നു. ഇതൊരു കള്ള് ഷാപ്പാണ്. perumbalam ദ്വീപിൽ കുറച്ച് നടന്നപ്പോൾ തന്നെ ഞാൻ കള്ള് ഷാപ്പ് കണ്ടു. ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. ദ്വീപായിട്ടും കള്ള് ഷാപ്പായിട്ടും സെക്യൂരിറ്റി. ഈ ഗ്രാമീണ ഭംഗി കാണണമെങ്കിൽ ഉടനെ പോകണം. ഈ നാട് എന്ന് പുരോഗമിക്കുമെന്ന് നമുക്കൊരിക്കലും പറയാനാവില്ല. ഉടനെ പുരോഗമിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ മതിലില്ല വീടുകൾക്ക്. വീടുകളും വളരെ കുറവാണ്. എന്തോ ഒരു പച്ചപ്പാണെന്ന് നോക്കൂ. തെങ്ങോ വളരെയധികം. തെങ്ങിൽ തേങ്ങയൊന്നുമില്ല, എന്നിരുന്നാലും തെങ്ങുകൾ ഇങ്ങനെ വളർന്നു നിൽപ്പുണ്ട്. ഷാപ്പിൽ നിന്ന് ഒരു ഗ്ലാസ് കള്ളും ഒരു മീൻ കറിയും കഴിച്ചു. 140 രൂപ കൊടുത്തു. ഞാൻ ആ വഴിയിലൂടെ മുന്നോട്ട് നടന്നു. ഓട്ടോകൾ വരുന്നുണ്ട്, സ്കൂട്ടറുകളും വരുന്നുണ്ട്. അതൊന്നും നമുക്കൊരു ശല്യമല്ലല്ലോ. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇത് ഇവിടുത്തെ പ്രമുഖ അമ്പലം. ഇത് perumbalam ദ്വീപിൽ സെൻറ്ററാണ്. ഈ അമ്പലത്തിന് സമീപം SBIയുടെ ATM ഉണ്ട്, ബാങ്കിന്റെ ഒരു ശാഖയുമുണ്ട്, HSS ഒരു സ്കൂളുമുണ്ട്. അയൽപക്കത്തെ കുട്ടികളാണ് അധികം പഠിക്കാൻ വരുന്നത്. അവർക്ക് ബോട്ടുണ്ടല്ലോ യാത്ര സൗകര്യമായിട്ട്. നിങ്ങളെല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ എനിക്ക് യൂട്യൂബിൽ നിലനിൽക്കൂ. Shelly MF.